ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്ക് എൻ്റെ ചേച്ചി ഒരു ഡ്രസ്സ് തന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം അമ്മയ്ക്കൊരു ബാഗും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ബാഗ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഡ്രസ്സ് ഒരു ലൈറ്റ് ക്രീം കളറാണ്. അതിൻ്റെ ഒപ്പം പ്ലെയിൻ പാവാടയാട്ടോ, ഒരു ജാക്കറ്റൊക്കെ ഉണ്ട്. ഇതാട്ടോ പാവാട, പ്ലെയിൻ പാവാടയാണ്. ഇത് ക്രേപ്പിൻ്റെ മുകളിൽ നെറ്റ് വന്നിട്ടുള്ള ലെയറായിട്ടുള്ളൊരു സ്കേർട്ടാണ് കേട്ടോ. ടോപ്പ് വരുന്നത് സ്ലീവ്ലെസ് ആണ്, ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ? ഇത് സ്കേർട്ടും ടോപ്പും പ്ലെയിൻ ആയതുകൊണ്ടാണ് ജാക്കറ്റ് നല്ല വർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ടാറ്റാ.